ബി ജെ പി നേതൃത്വത്തിനെതിരെ നിതിൻ ഗഡ്കരി നടത്തുന്ന പരോക്ഷ ആക്രമണങ്ങൾ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ട്വീറ്റ്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ചങ്കൂറ്റത്തെ പ്രശംസിച്ചാണ് രാഹുലിന്റെ ട്വീറ്റ്. കുടുംബം പോറ്റാൻ കഴിയാത്തവർക്ക് രാജ്യം ഭരിക്കാനാകില്ലെന്ന നിതിൻ ഗഡ്കരിയുടെ പരാമർശത്തെക്കുറിച്ചുള്ള വാർത്തയും രാഹുൽ തന്റെ ട്വീറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റാഫേൽ ഇടപാട്, കർഷക പ്രതിഷേധങ്ങൾ, വിവിധ ഭരണഘടനാ സ്ഥാപനങ്ങൾ തകർക്കാൻ നടക്കുന്ന ശ്രമങ്ങൾ എന്നിവയെക്കുറിച്ചും പ്രതികരിക്കണമെന്നാണ് രാഹുൽ ട്വീറ്റിലൂടെ ആവശ്യപ്പെടുന്നത്. കുടുംബം നോക്കാൻ പറ്റാത്തവർക്ക് എങ്ങനെ രാജ്യം ഭരിക്കാൻ സാധിക്കുമെന്നാണ് നിതിൻ ഗഡ്കരി ചോദിച്ചത്. ബി ജെ പിക്ക് വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയും ജീവൻ നൽകാൻ തയ്യാറാണെന്ന് പറയുന്ന നിരവധി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നും വീട്ടിൽ ആരൊക്കെയുണ്ടെന്നും ഞാൻ അവരിൽ ഒരാളോട് ചോദിച്ചു. കച്ചവടമില്ലാത്തതിനാൽ കട പൂട്ടിയെന്നും വീട്ടിൽ ഭാര്യയും കുട്ടികളുമുണ്ടെന്നും അയാൾ പറഞ്ഞു. ആദ്യം പോയി കുടുംബം നോക്കൂ എന്ന് ഞാൻ അയാളോട് പറഞ്ഞു. കുടുംബത്തെ നോക്കാൻ കഴിയാത്തവർക്ക് എങ്ങനെയാണ് രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിയുക? ആദ്യം കുടുംബത്തിനും കുട്ടികൾക്കും പരിഗണന നൽകൂ, ഇതിനുശേഷം രാജ്യത്തിനായി പ്രവർത്തിക്കൂ, ഗഡ്കരി പറഞ്ഞു. ബി ജെ പിയുടെ വിദ്യാർത്ഥി വിഭാഗമായ എ ബി വി പിയുടെ പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തവെയാണ് അദ്ദേഹം ഇക്കാര്യം ഉന്നയിച്ചത്. മോദിയെ ലക്ഷ്യം വെച്ചുള്ള പ്രസ്താവനയാണ് ഗഡ്കരി നടത്തിയത്. രാജ്യത്തിനു വേണ്ടി കുടുംബം ഉപേക്ഷിച്ചയാളാണ് താൻ എന്നായിരുന്നു മോദി നേരത്തെ പറഞ്ഞിരുന്നത്. ഭാര്യയായ യശോദാബെന്നിനെ ഉപേക്ഷിച്ചതിനെതിരെ വിവാദങ്ങൾ ഉയർന്നപ്പോഴായിരുന്നു മോദിയുടെ ഇത്തരത്തിലുള്ള പ്രതികരണം.